ഇത് ഇന്നത്തെ ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഏറ്റവും കൂടുതൽ ഒരു വിവാദമായത് ആ ഒരു തലയോട്ടി എവിടുന്ന് കിട്ടിയെന്നുള്ളത് അവിടെ മുതൽക്കാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു വൈത്തിരിവുണ്ടാവുന്നത്. ഈ തലയോട്ടി ഈ ശുചീകരണ തൊഴിലാളിക്ക് കൊടുക്കുന്നത് വിറ്റൽ ഗൗഡാണ്. വിറ്റൽ ഗൗഡ ആ സ്ഥലം എവിടുന്നാണ് തലയോട്ടി എടുത്തതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബംഗ്ലഗുഡ എന്ന് പറഞ്ഞിട്ടുള്ള ആ കുന്നുമ്മൽ പോയത്. അവിടെ പോയപ്പോൾ അവിടെ ഒരുപാട് മറ്റു സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ചിന്നി ചിതറി കിടക്കുന്ന മൃതശരീരങ്ങളുടെ അസ്ഥികൂടങ്ങൾ കണ്ടെത്തി. അത് കഴിഞ്ഞ് അതൊക്കെ എടുത്തു കൊണ്ടുവന്ന് ഇപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്താ പറഞ്ഞാൽ ഇനിയും കൂടുതൽ സാധനങ്ങൾ അവിടെ ഉണ്ട് എന്ന് വിറ്റൽ ഗൗഡ പറഞ്ഞ് അത് പ്രകാരം എസ് ഐ ടിന്റെ ഏറ്റവും വലിയ തലപ്പത്തുള്ള പ്രണവ് മോഹന്തി ആ കഴിഞ്ഞ ഞായറാഴ്ച സ്ഥലം സന്ദർശിച്ച് അതിനുശേഷം ആ സ്ഥലം സന്ദർശിച്ച് അദ്ദേഹത്തിന് അത് ബോധ്യമായ സ്ഥിതിക്ക് നേരെ കർണാടക മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ച് ഇന്ന് അതെന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് ഐ ടിന്റെ എല്ലാ ടീമും അവിടെ പോയി ഏകദേശം അവിടുത്തെ ആളുകളുടെ ഇത് പ്രകാരം കണക്ക് പ്രകാരം ഒമ്പതോളം മനുഷ്യരുടെ മൃതദേഹം ഒമ്പതോളം സ്ഥലത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അതിൽ കുട്ടിയുടെ മൃതദേഹമുണ്ട്, ചെറിയ കുട്ടീന്റെ, അതേമാതിരി തന്നെ സ്ത്രീകളെ സാരി ഉടുത്ത സ്ത്രീകളുടെ മൃതദേഹവും കിട്ടിയിട്ടുണ്ട്. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെരച്ചിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടരുകയാണ്. ഇത് ഏകദേശം ഒരു പതിമൂന്ന് ഏക്കർ സ്ഥലമാണ്. ഈ പതിമൂന്ന് ഏക്കറ മൊത്തം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ റിസർവ് ഫോറസ്റ്റ് ഏരിയ ആണ്. ഇനി ഈ മൃതദേഹങ്ങളെല്ലാം ഉള്ളത് മേലെ മണ്ണിന്റെ മേലെയാണ് ഉള്ളത്. അതിനുള്ള ഒരു കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശുചീകരണ തൊഴിലാളികൾ മുന്നേ പറഞ്ഞിരുന്നു അവർക്ക് ഈ ഒരു ഇൻഫർമേഷൻ കൗണ്ടറിൽ നിന്ന് കിട്ടുക ഒരു ഒരു മൃതദേഹം കുഴിച്ചിട്ട അൻപത് രൂപ. അപ്പൊ ഇവരെന്താക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടിൽ പോയിട്ട് അവിടെ അലക്ഷ്യമായിട്ട് അവിടെ ഇട്ട് പോരലാണ്. ഇത് ഏകദേശം റോട്ടുമെന്ന് ഒരു ഇരുന്നൂറ് മീറ്ററോളം മേലെയാണ് ഈ കിടക്കുന്നത് മൃതദേഹങ്ങൾ. അപ്പം ഇതൊരു വലിയൊരു വഴിത്തിരിവാണ് ഈ ഒരു കേസിന്റെ, ധർമ്മസ്ഥല കേസിൽ. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് അവിടെ മൃതദേഹങ്ങളുണ്ട്. അപ്പൊ ഇപ്പൊ ഇപ്പൊ ഈ ഈ സോക്കോ ടീം എന്ന് പറഞ്ഞിട്ട് ഫോറൻസിക് വിഭാഗം പറയണത് ഇനി അസ്ഥികൾ എടുത്ത് കൊണ്ടുവരുന്നത് ഒരു പ്രായോഗികമല്ല, അത്രമാത്രം അസ്ഥികളുണ്ട്. അവിടുന്ന് തന്നെ അതിന്റെ ഡി എൻ എക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തിട്ട് അതവിടെ ഇതാക്കാന്നുള്ള. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഇത് ഇത്രയും കൂടുതൽ അസ്ഥികൾ ഉണ്ട് എന്ന് പറഞ്ഞത് ഏകദേശം തെളിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കൊണ്ടുവരാനുള്ള ഒരു പ്രായോഗിക ബുദ്ധിമുട്ടും എസ് ഐ ടിന്റെ ഭാഗത്തുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഇപ്പത്തെ അവസ്ഥ. ഇത് നിലവിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുന്നേ ജനങ്ങളോട് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, പിന്നെ ധർമ്മസ്ഥലയിൽ ഇങ്ങനെ കൂട്ടക്കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, അത് അന്വേഷിക്കാൻ എസ് ഐ ടി രൂപീകരിച്ച് അതിനുശേഷം ഈ പറഞ്ഞ ആരോപണങ്ങൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം ശരിയായി. അതാണ് ഈ ഒരു അടിയന്തരമായിട്ട് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്.
അതായത് ഇന്നത്തെ ഈ ഒരു കണ്ടെത്തൽ, അതായത് ഇന്നിപ്പം കൂടുതൽ അസ്ഥി മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടിയെന്ന് പറയുന്നത് നിർണായകമാണ് എന്നാണ് നിങ്ങൾ
ആ നിർണായകമാണ്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ പല പല ഭാഗത്തുനിന്നും പല കോണുകളിൽ നിന്നും പറഞ്ഞിരുന്നത് അവിടുന്ന് ആകെ ശുചീകരണ തൊഴിലാളി പല സ്ഥലങ്ങളും മണ്ണ് മാന്തി പരിശോധിച്ചിട്ട് ആകെ ആറാമത്തെ പോയിന്റിൽ നിന്ന് കുറച്ചെന്തോ കിട്ടി, അതേമാതിരി പതിനൊന്നാമത്തെ പോയിന്റിൽ നിന്ന് എന്തോ കിട്ടി എന്നുള്ളതായിരുന്നു. യഥാർത്ഥത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സത്യാവസ്ഥ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് ആഴത്തിൽ കുഴിച്ചിട്ടില്ല. ഈ ഒന്ന് മുതൽ അഞ്ച് വരെ എന്ന് പറയുന്നത് ഈ ഒരു പുഴന്റെ സൈഡാണ്. അവിടെ വെള്ളം വന്നും കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പതിമൂന്നാമത്തെ പോയിന്റ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ ഉണ്ടായിരുന്ന പോയിന്റായ പതിമൂന്നിലും വെള്ളം കൂടുതലുള്ളത് കാരണം, പിന്നെ അത് മാത്രമല്ല ഇപ്പം പുതിയൊരു മറ്റൊരു കാര്യം കൂടി രണ്ട് അവിടെയുള്ള പരിസരവാസികൾ പറഞ്ഞിരുന്നത് ഈ ചിന്നയ്യ എന്ന് പറഞ്ഞിട്ടുള്ള ശുചീകരണ തൊഴിലാളി കുഴിച്ചിട്ടത് കണ്ട് എന്ന് പറഞ്ഞിട്ട് എസ് I ടിന് മുന്നിൽ വന്നിരുന്നു രണ്ടാള്. പക്ഷെ ആ അവരുടെ കേസ് എസ് ഐ ടി പരിഗണിക്കാത്തത് കാരണം പിന്നെ അവര് ഹൈക്കോടതിയിൽ പോയി. ഇപ്പൊ അവരെ കേസ് പരിഗണിച്ച് ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് കിട്ടിയിട്ടുണ്ട്, ഇവര് പറയുന്ന സ്ഥലം കൂടിയും മണ്ണ് മാന്തി പരിശോധിക്കണം എന്നുള്ളത്. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് അത് പുറമെ ഓരോ ദിവസവും പല ആളുകളും അവിടെ എന്താവുകയാണ്, സാക്ഷി പറയാനായിട്ട് ഇപ്പൊ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ സ്റ്റാർട്ടിങ് രംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പേടിയായിരുന്നു ഓരോ ജീവനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ. ഇപ്പൊ ആ ഒരു പേടി എല്ലാവർക്കും മാറിയിട്ടുണ്ട്, ജനങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കിട്ടാത്ത കുറെ ആൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഭയത്താൽ വരാത്ത കുറെ ആളുകളും ഇപ്പൊ മുന്നോട്ട് വന്നും കൊണ്ടിരിക്കുന്നുണ്ട്. അതോട് കൂടിയിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ദിശ മാറിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പ്രണവ് മോഹന്തി തന്നെ പറഞ്ഞിട്ടുണ്ട് ആ പതിമൂന്ന് ഏക്കറയും എന്താണ് മണ്ണ് മാന്തി പരിശോധിക്കും. അതിന്റെ പുറമെ ഇന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഈ മരങ്ങളുടെ എണ്ണവും പിന്നെ അതേമാതിരി തന്നെ സർവേ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഈ പോരാട്ടം സത്യമുള്ളതാണ്. ഈ ഈ പോരാട്ടത്തിന്റെ സത്യാവസ്ഥ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് മാധ്യമ സുഹൃത്തുക്കളോട് ഇവിടെ വരാൻ പറഞ്ഞതും ഈ ഈ കാര്യങ്ങൾ പറഞ്ഞു.
ഇപ്പൊ അസ്ഥി കണ്ടെത്തിയെന്ന് പറയുന്ന സ്ഥലം ഈ ശുചീകരണ തൊഴിലാളി ആ
അല്ല അല്ല ഈ ഈ സ്ഥലം ശുചീകരണ തൊഴിലാളിന്റെ പറഞ്ഞ പോയിന്റിൽ വരുന്നില്ല. ഇത് ഒരു പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു ചെറിയൊരു ഭാഗം ഇതിനു മുമ്പ് പതിനൊന്നാം പോയിന്റ് ആയിട്ട് അടയാളപ്പെടുത്തിയതിൽ വരുന്നുണ്ട്. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇനി ശുചീകരണ തൊഴിലാളിന്റെ തെരച്ചിലും ഇതിന് പിന്നാലെ തന്നെ ഉണ്ടാവുമെന്ന് കർണാടക ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്.
ഇന്നിപ്പോ ശരിക്കും എത്രയാണ് കിട്ടിയത് ഇന്ന് കിട്ടിയത്?
ഇന്നത്തെ കണക്ക് അവിടെയുള്ള ലോക്കൽ ആളുകളുടെ കണക്ക് പ്രകാരം ഒമ്പത് ഓളം മൃഗ മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേമാതിരി തന്നെ അവിടെ പല ആളുകളും അവിടെ ഈ ഇതെടുത്ത വിറ്റൽ ഗൗഡ വിറ്റൽ ഗൗഡ തന്നെ പറയുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഒരു ഗൂഢോത്തരം അങ്ങനെയുള്ള മന്ത്രവാദ കാര്യങ്ങളുണ്ടോ എന്നുള്ള സംശയം ആണ്. അതൊക്കെ ഇനി എസ് ഐ ടി ആണ് തീരുമാനിക്കേണ്ടത്.
പ്രദീപ്, പിന്നെ ഒരു പ്രദീപ്
ഈ ഈ ഇത് പിന്നെ ഇതിന്റെ ആ ഇതിന്റെ ഇതിന്റെ പുറമെ തന്നെ വിറ്റൽ ഗൗഡ അല്ലാതെ ഒരു പ്രദീപ് ഗൗഡ എന്ന് പറഞ്ഞിട്ട് വേറൊരാള് വൺ സിക്സ്റ്റി ഫോർ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഇനി എസ് ഐ ടി ഈ പ്രദീപ് ഗൗഡന്റെ കാര്യം കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. അത് വേറെ മൃതദേഹങ്ങളുള്ള സ്ഥലങ്ങൾ പ്രദീപ് ഗൗഡക്ക് അറിയാം. അപ്പൊ പ്രദീപ് ഗൗഡ ഇനി അതും കാണിക്കും. അപ്പൊ ഇത് പറഞ്ഞു വരുന്നത് എന്താ പറഞ്ഞാൽ ഈ ആളുകളൊക്കെ ഇത്രയും വലിയൊരു വലിയൊരു സംഖ്യന്റെ ആളുകൾ മരണപ്പെട്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എവിടെ എങ്ങനെ മരണപ്പെട്ട്, ആത്മഹത്യയാണെങ്കിൽ ആത്മഹത്യ, അല്ലെങ്കിൽ കൊലപാതകമാണെങ്കിൽ കൊലപാതകം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മന്ത്രവാദമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, നരബലിയാണെങ്കിൽ അങ്ങനെ, ഇതെന്തായാലും എസ് ഐ ടി ഇത് അന്വേഷിച്ചിട്ട് പുറത്തേക്ക് കൊണ്ടുവരണം. പിന്നെ ഇതിൽ ആരാണ് ഈ മരണപ്പെട്ട ആളുകൾ എന്നുള്ള ഒരു ഡി എൻ എ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇതാവണം. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഇതുള്ളത്, മുന്നേ ഉണ്ടായിന് അസ്ഥികളുടെ ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം വന്നിട്ടുണ്ട്, പക്ഷെ അത് പുറത്തു വിട്ടിട്ടില്ല എസ് ഐ ടി.
ഒരു സ്കള് മാത്രം കണ്ടെത്തി എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും.
അതിനപ്പുറത്തേക്ക് ഈ ഈ മൾട്ടിപ്പിൾ ബോൺസ് കണ്ടെത്തി എന്നുള്ള ഇൻപുട്ട് എവിടെ നിന്നാണ് കിട്ടിയത്?
ഇന്ന് ഇന്നത്തതാ അല്ല, തീർച്ചയായിട്ടും അത് എനിക്ക് അത്രമാത്രം ആധികാരികത ഉണ്ടായതുകൊണ്ടാണല്ലോ എന്നെ എസ് ഐ ടി അവിടേക്ക് വിളിപ്പിച്ചതും നാല് ദിവസം ചോദ്യം ചെയ്തത്. അപ്പൊ തന്നെ മനസ്സിലാക്കുമല്ലോ നമുക്ക് അത്യാവശ്യം അവിടെയുള്ള അല്ല അല്ല അല്ലാതെ തന്നെ ഉണ്ട്.
അല്ല, എസ് I T ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടില്ല.
അല്ല അല്ല കർണാടക ചാനലുകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ കന്നഡ ചാനലിലൊക്കെ നോക്കിയാൽ മതി ഈ അസ്ഥികൂടങ്ങൾ കിട്ടിയതും. ഇന്ന് ഉച്ച വരെ അഞ്ച് സ്ഥലത്തു നിന്ന് അസ്ഥികൂടങ്ങൾ കിട്ടി, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒമ്പത് സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് എല്ലാ ചാനലിലും വന്നു കഴിഞ്ഞിരിക്കുന്നു. കന്നഡ ചാനലിലൊക്കെ ഉണ്ട്.
Manaf നേരത്തെയും പറഞ്ഞിരുന്നു, പക്ഷെ ഇതുവരെ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഒരിടത്തു നിന്നും ഇക്കാര്യത്തിൽ ആദ്യം മുതൽ ഇതുവരെ ഇല്ല.
അല്ല ഇത്ര അല്ല ഇത്ര അല്ല എസ് ഐ ടി ഇത് പൂർണ്ണമായിട്ടും എന്താണ് പുറത്തു വിടുന്നില്ല ഈ കാര്യങ്ങൾ. അത് എസ് ഐ ടിക്ക് അങ്ങനെ വിടാനുള്ള ഒരു ഇതില്ല, നിയമമില്ല. എസ് ഐ ടിക്ക് ഈ കാര്യങ്ങളൊക്കെ കോടതിയിൽ പറയാന്നല്ലാതെ, അല്ലെങ്കിൽ karnataka government പറയാ.
പക്ഷെ കോടതി കൊടുക്കാനുള്ള കോടതിയിൽ തന്നെ കിട്ടണ്ടേ?
അല്ല,
ഇപ്പൊ ഈ
അല്ല,
അത് സമ
കേസുണ്ട്.
ഇത്ര വലിയ വിവാദമായിട്ടുള്ള ഒരു കേസ് കൂടിയാണ്.
അല്ല
ആ സമയത്ത് എസ് ഐ ടി തന്നെ സ്വാഭാവികമായിട്ടും സ്റ്റേറ്റ്മെന്റ്സ് പല ഘട്ടത്തിൽ ഇറക്കിയിട്ടുണ്ട്. ഇറക്കിയിട്ടില്ല എന്നല്ല, ഇങ്ങനൊരു കേസ് ഒരു സെക്കൻഡ് സ്റ്റേജിലേക്ക് എത്തി നിൽക്കുമ്പം ഈ കുട്ടികളുടെ ബോൺസ് ഉണ്ട്, സ്ത്രീകളുടെ ഉണ്ട് എന്നൊക്കെ അത് ഫോറൻസിക് ടെസ്റ്റ് പോലും നടത്താതെ നമ്മൾ എങ്ങനെയാണ് ആധികാരികമായി പറയാൻ കഴിയുക?
ആ ഈ അസ്ഥികൂടങ്ങൾ ആരാണോ കണ്ടത് അത് ആ ആളെ പേരാണ് വിറ്റൽ ഗൗഡ. വിറ്റൽ ഗൗഡ എന്നെ എന്താക്കുന്നുണ്ട്, വീഡിയോയിൽ വന്നിട്ട് ചാനലിന്റെ മുന്നാകെ വന്നിട്ട് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഈ വിത്തൽ വിത്തൽ ഗൗഡ എന്ന് പറയുന്നത് സൗജന്യയുടെ അമ്മാവനായിട്ട് വരുന്ന വ്യക്തിയല്ലേ?
അതെ വിറ്റൽ, അതെ അതെ സൗജന്യന്റെ അമ്മാവനാണ്. അതുപോലെ തന്നെ ഈ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരാളാണ് ഈ വിറ്റൽ ഗൗഡ തന്നെ. അപ്പൊ എന്താണ് അസ്ഥികൾ ഇപ്പൊ ചെറിയ കുട്ടിൻ്റെതും വലിയ ആളുകളുടെ അസ്ഥികൂടങ്ങളും തലയോട്ടി കണ്ടാ മനസ്സിലാവുമല്ലോ, ആ രൂപത്തിലുള്ള നിഗമനം വെച്ചിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പം കിട്ടിയ അസ്ഥികളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാരി ഉടുത്ത അസ്ഥികളുണ്ട്. അപ്പൊ നമ്മൾ അതിന്ന് നിഗമ ആണെന്തായാലും സാരി ഉടുക്കൂലല്ലോ, പെണ്ണാണല്ലോ ഉടുക്കുക. അപ്പൊ പെണ്ണായിരിക്കാം.
ആര് ചുറ്റിയേ
അല്ല, അതിലൊരു വൈരുദ്ധ്യം വരുന്നതേ ഈ സ്കെൽട്ടൺ എന്ന് നമ്മൾ പറയുന്നത് അസ്ഥികളാണ്. അതിലെങ്ങനെയാ സാരി ഉണ്ടാവുക? അല്ലെങ്കിൽ സാരി സെപ്പറേറ്റ് ആയിട്ട് സ്ഥലത്ത് ഇത് കണ്ടെത്തിയിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടോ?
അല്ല അല്ല, ആ സ്കൾട്ടന്റെ മേലെ ചുറ്റിയിട്ടുണ്ട് സാരി. അത് ബാക്കി കാര്യങ്ങൾ ഇനി എന്താണ് S I T forensic department.
അല്ലേ, അതിലെ കൃത്യമായിട്ട് എസ് ഐ ടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് പിന്നെ ഔദ്യോഗിക സ്ഥിരീകരണം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പ്രമുഖ അഭിഭാഷകരില്ലേ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ നിലവിൽ ഹർജി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൺഫ്യൂഷന് പിന്നെ ഇതിന്റെ ഭാഗമായിട്ട് പല ആളുകളും പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. പക്ഷേ അവിടെ നിന്നുള്ള നേർസാക്ഷികളും അവിടുത്തെ മാധ്യമങ്ങളും റിപ്പോർട്ട് അടിസ്ഥാനത്തിലാണ്.
ഇത് ഓതന്റിക് ആയിട്ട് ഒരാളടുത്തൊന്നും ഇതിന് ഇൻഫർമേഷൻ വരുന്നില്ല.
പിന്നെ ഇദ്ദേഹം
അപ്പൊ നിങ്ങൾ ഇങ്ങനെ മീഡിയന്റെ മുന്നിൽ പറയാന്നല്ലാതെ
അല്ല തീർച്ച അല്ല ഞാൻ ഈ മീഡിയന്റെ മുന്നിൽ പറയുമ്പോൾ എനിക്കറിയാലോ ഇതിന്റെ പിന്നിൽ വരുന്ന ഭവിഷ്യത്ത് എന്താണ്, അത് ഞാൻ നേരിടാൻ തയ്യാറാണ്. അപ്പൊ അത്ര ആധികാരികം ഉണ്ടെന്ന് വിചാരിച്ചോളൂ ഈ വിഷയത്തിൽ. ഈ വിഷയം ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ ആ കാര്യത്തിൽ അത്ര ബോധവാനാണ്, അത്ര കോൺഫിഡന്റ് ആണ്. ഈ വിഷയം ഒമ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എട്ടാവൂല.
അല്ല, മനാഫിനെ എങ്ങനെയാണ് ചോദ്യം ചെയ്യാൻ അവർ വിളിപ്പിച്ചത്?
അതെ,
അത് കഴിഞ്ഞിട്ട് പോലും അവർ പറയുന്നത് manaf നേരത്തെ പറഞ്ഞ കാര്യങ്ങളല്ല, അതൊക്കെ മാറ്റിയാണ് അവരോട് പറഞ്ഞതെന്നാ പറഞ്ഞത്.
അതൊക്കെ കള്ളത്തരാണ്, അതൊക്കെ കള്ളത്തരാണ്.
അങ്ങനെയാണ് കോട്ട് ചെയ്ത് വാർത്തകൾ പുറത്തു വന്നത്.
ഞാൻ അവിടെ എന്താണോ ഏ അല്ല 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 ഞാൻ എന്നെ സംബന്ധിച്ചു ആ വിഷയം ഇത്രേ ഉള്ളൂ.
അപ്പൊ ഞാൻ അറിഞ്ഞ തെറ്റിദ്ധാരണ വന്നുപോയി. ഇതെനിക്ക് അത്
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സുജാത ഭട്ടിന്റെ വിഷയം, അത് ആ ഒരു അമ്മന്റെ പ്രായമുള്ള ആളെ നമ്മൾ എന്താക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ആ പ്രായം ആ ഒരു കാര്യങ്ങൾ കണക്കിലെടുത്തിട്ട് അവരെ കൂടെ നമ്മൾ എന്താക്കി അവർക്കും വേണ്ടിയിട്ട് ഇതുപോലെ തന്നെയാണ് എന്താക്കിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പുതിയ കേസുകളൊക്കെ വന്നിട്ടുണ്ട്. ഒരു ആനപ്പാപ്പ എന്ന് പറഞ്ഞിട്ട് ഒരാളും അയാളെ സഹോദരിയും അവിടെ കൊല കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ ആനപ്പാപ്പന്റെ കേസ് ഇപ്പൊ എസ് I T ഏറ്റെടുത്തിട്ടുണ്ട്, അതിനുള്ള എല്ലാ നടപടികളും ആയി. അതുപോലെ തന്നെ ഈ
അനീഷ് അനീഷ്
അനീഷിന്റെ കേസ് ഇന്ന് നമ്മള് കേരള കേരളത്തിൽ ഇവിടെ നമ്മൾ കൊടുത്ത കേസാണത്.
Kerala D G P Karnataka D G ചെയ്തിട്ടുണ്ട്.
Kerala D G P അത് എന്താക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Karnataka D G പിക്ക് ഇന്ന് ഹാൻഡ് ഓവർ ചെയ്തതിന്റെ ലെറ്റർ നമുക്ക് കിട്ടി. അപ്പൊ അതുപോലെ തന്നെ പിന്നെ പത്മലത പത്മലത എന്ന് പറഞ്ഞത് ഒരു മലയാളിയായിട്ടുള്ള ഒരു ഒരു പെൺകുട്ടിയായിരുന്നു. പതിനേഴ് വയസ്സുള്ള കോളേജ് വിട്ടു വരുമ്പോൾ തട്ടിക്കൊണ്ടുപോയി, എന്താണെന്ന് അറിയില്ല. അൻപത്തി ആറ് ദിവസത്തിന് ശേഷമാണ് ആ കുട്ടീന്റെ മൃതദേഹം പുഴയിൽ കിട്ടിയത്. അപ്പൊ ഈ കേസും എസ് I tick പരിഗണിക്കാവുന്ന രൂപത്തിലേക്ക് ആയിട്ടുണ്ട്. അപ്പൊ തന്നെ കഴിഞ്ഞാൽ അവിടെ ഒരുപാട് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടത് വെറും ഒരു സുജാത ഭട്ടിന്റെ കേസ് മാത്രമല്ല, അവിടെ ഒരുപാട് സ്ത്രീകൾ ആ ഒരു ചെറിയ ഗ്രാമത്തിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓരോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൊലപാതകമാണെന്നുണ്ട്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ പ്രതിനെ പോലും പിടിച്ചിട്ടില്ല. ഒരു ചെറിയ ഗ്രാമമാണ്, വളരെ ചെറിയ ഗ്രാമമാണ്. ഈ ഗ്രാമത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ നടന്ന ഒരുപാട് കൊലപാതകങ്ങൾക്ക് ഇതുവരെ യഥാർത്ഥ പ്രതിനെ പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ആ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മാനുഷിക പരിഗണന വെച്ചിട്ട് നമ്മൾ എന്താക്കണം, ആ വിഷയത്തിൽ സത്യസന്ധമായിട്ട് അന്വേഷിക്കണം എന്നുള്ള നമ്മളെ ഭാഗത്തുനിന്നുള്ള സജീവമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവുന്നുണ്ട്. അപ്പം തന്നെ ഇതിൽ എന്റെ ഭാഗത്തുനിന്ന് ഒരു ചെറിയൊരു പാകപ്പയവ് വന്നത്, അത് സ്വാഭാവികമായിട്ട് ഒരു പാകപ്പയവ് വന്നിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയാനുള്ള മനസ്സ് കാണിക്കണം. മറ്റേത് നമ്മൾ ന്യായീകരിച്ച് നിൽക്കാൻ പാടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ആ സുജാത ഭട്ട് എന്ന് പറഞ്ഞ പാവം സ്ത്രീ, എഴുപത് വയസ്സിന്റെ എൺപത് വയസ്സിന്റെ ഇടയിലുള്ള സ്ത്രീ വന്നിട്ട് പറഞ്ഞ ഒരു കാര്യം നമ്മൾ എന്താക്കി പറഞ്ഞാൽ അവരെ നിയമസഹായം അവർക്ക് ചെയ്തു കൊടുത്തു. അതിൽ ആ സ്ത്രീ ഇപ്പം പറയണത് മാറ്റി മാറ്റി പറഞ്ഞതിനോണ്ട് ഞാൻ സ്വാഭാവികമായിട്ട് ചാനലിൽ പറഞ്ഞ് നമ്മൾ ഇതൊന്നും മറച്ചു വെക്കേണ്ട ആവശ്യമില്ല. അതിൽ എന്താ പറഞ്ഞാൽ അവരെ മനസ്സിലാക്കണതിൽ ചെറിയ പാകപ്പായ വന്നിക്കണെന്നാണ്. അതിനെ ഈ മൊത്തം സമരം ഞാൻ എന്താ പറയാ ആ അതെ, മൊത്തം സമരം
അതാണ് തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, അത് അതില് വിഷയം
ഇതായില്ല, സമരം ശക്തമായിട്ട് പോകുന്നുണ്ട്. അതിന്റെ പിന്നിൽ തന്നെ എല്ലാവരും പ്രവർത്തിച്ചും കൊടുക്കാൻ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സമരം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ തുടങ്ങിയ സൗജന്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടീനെ കൊല ചെയ്തത് മുതൽ തുടങ്ങിയ ഒരു സമരം. ഈ സമരത്തിന്റെ പിന്നിൽ നിൽക്കുന്ന ഒരുപാട് ആളുകൾ ഇന്നിപ്പം ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. അവരൊക്കെ പല ദുരൂഹ സാഹചര്യങ്ങളിൽ മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. കൊല ചെയ്യപ്പെട്ടിരുന്നാണ് നമ്മൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്. വണ്ടി വന്ന് ഇടിച്ചതും വിഷം കൊടുത്തതും ഇങ്ങനെ പല രൂപത്തിലുള്ള കൊലകൾ ഇതിന്റെ പിന്നിൽ നിന്ന ആൾക്കാർ. എന്നിട്ടും ഇതിന്റെ പിന്നിൽ നമ്മളെ പോലത്തെ ആളുകൾ നിൽക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ്. ഇന്നലെ പോലും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വധഭീഷണി ഇവിടുന്ന് കൊയിലാണ്ടിന്ന് ഒരാൾ വിളിച്ചിട്ട് വധഭീഷണി പറയാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, ഇത്രമാത്രം ഡേഞ്ചർ. നമ്മളൊക്കെ കൂട്ട കുടുംബമുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്, കച്ചവടമുണ്ട്, ഒക്കെ ഇട്ടിട്ടാണ് ഇതിന്റെ പിന്നിൽ നിൽക്കുന്നത്. അപ്പോൾ അതിന്റെ ഇടയിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമരത്തിന്റെ ഗൗരവങ്ങളെല്ലാവരും മനസ്സിലാക്കുക. ഇത്രയും ആളുകൾ കൊല ചെയ്യപ്പെട്ടിരിക്കണം. നമ്മൾ പറഞ്ഞ എണ്ണം എന്തായാലും എത്തും. നൂറിൽ പരം ആളുകളുടെ അസ്ഥികൾ ഇപ്പോഴും വിറ്റൽ ഗൗഡ പറയുന്നത് എനിക്ക് ഇനിയൊരു അവസരം, വിറ്റൽ ഗൗഡനക്ക് രണ്ടാമത് തരാനുള്ള ഒരു അവസരം കൊടുക്കില്ല. അതിന്റെ കാരണം എന്താ പറഞ്ഞാൽ ഈ എസ് ഐ ടി രൂപീകരിച്ച തന്നെ വൺ സിക്സ്റ്റി ഫോർ ഇയാളെ മൊഴിന്റെ മുകളിലാണ്, ചിന്നയ്യന്റെ മൊഴിന്റെ മുകളിലാണ്.
ചിന്നയ്യ അതാണ്
പക്ഷെ ഇതൊക്കെ കൂടി ഡൈവേർട്ട് ചെയ്തിട്ട് ഇപ്പൊ എന്തായി പറഞ്ഞാൽ ഞാനടക്കമുള്ള ആളുകളിലേക്കായി മാറി ഈ ഒരു അന്വേഷണം. അതിൽ ഞാൻ എന്റെ എന്റെ ഏറ്റവും മുകളിൽ കിടക്കുന്ന ആളാണ് ഇപ്പോ ഈ ഒരു വിറ്റൽ ഗൗഡ.
ഈ ചിന്നയ്യയുടെ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം പരിഗണിച്ച സമയത്ത് എസ് ഐ ടി വലിയ രീതിയിലുള്ള രൂക്ഷമായിട്ട് തന്നെ അതിന് ജാമ്യം കൊടുക്കരുത് എന്ന് വാദിച്ചിട്ടുണ്ട്. അതിനവർ പല കാരണങ്ങൾ നിരത്തിയിട്ടുണ്ട്.
അല്ല
ഇങ്ങനെ ഒരു കോംപ്ലിക്കേറ്റഡ് കേസിലെ ഈ സുജാത ഭട്ട് പലതരത്തിലുള്ള മൊഴി മാറ്റി പറയുമ്പോൾ അവരുടെ സഹോദരനായിട്ട് വരും ഈ വിത്തൽ ഗൗഡ എന്ന് പറയുന്ന ആള്, അയാളും മൊഴി മാറ്റാനുള്ള സാധ്യതയില്ലേ?
അല്ല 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 സുജാത ഭട്ട് തെറ്റാട്ടോ. സുജാത ഭട്ട് വേറൊരു സ്ത്രീയാണ്. അവര് ഭട്ട് എന്ന് പറയുന്ന സുജാത ഭട്ട് പറഞ്ഞ ബ്രാഹ്മണ വകുപ്പാണ്. ഈ ഗൗഡ എന്ന് പറയുന്നത്, വിറ്റൽ ഗൗഡ എന്ന് പറയുന്നത് വേറെ ജാതിയാണ്. അത് രണ്ട് രണ്ട് ഫാമിലിയാണ്, തെറ്റാണ്. അപ്പോ ഇനി അതിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ സുജാത ഭട്ട് പറയുന്നത് ഇതുവരെ കള്ളത്തരാണെന്ന് എസ് ഐ ടി ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു, ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എസ് ഐ ടിയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വരെ കൺഫ്യൂഷൻ ഉള്ള ഒരു കഥാപാത്രമാണ് ഈ സുജാത ഭട്ട്. അപ്പൊ അവരെ നമ്മളാരും എന്റർടൈൻ ചെയ്യാറില്ല ഇപ്പൊ വിട്ട്. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ വിറ്റൽ ഗൗഡ എന്ന് പറയുന്നത് സൗജന്യന്റെ അമ്മാവനാണ്. ഈ ഇപ്പൊ ഒരാൾ വന്നിട്ട് പറയുന്നുണ്ട് ഈ സൗജന്യന്റെ അമ്മാവനാണ് ബലാത്സംഗം ചെയ്ത് കൊന്നെന്നുള്ളത്. ആ അദ്ദേഹത്തിനെതിരെ കേസ് വന്നിട്ടുണ്ട്. സ്നേഹമായി കൃഷ്ണ എന്നാണ് ആ വന്ന് പറയുന്ന ആള്. അയാൾ മൈസൂരിൽ നിന്നാണ് ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറം നിന്ന് ഇവിടെ വന്നിട്ട്. അപ്പൊ അതിന്റെ പിന്നിലൊക്കെ ദുരൂഹത ഉണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിൽ പുറത്തു വരും. പിന്നെ എനിക്കിത്രേ പറയാനുള്ളൂ. ഈ ഇത് ഒരുപാട് ആളുകളുടെ കഷ്ടപ്പാടും ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു കേസാണ്. ഈ കേസിൽ എന്താണ് സത്യസന്ധമായിട്ട് നമ്മളെ കൂടെ നിൽക്കുക. ഇത് വരും ദിവസങ്ങളിൽ സത്യം തെളിയും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ വന്ന എല്ലാവരോടും നന്ദി അറിയിക്കാം.
ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ വിമർശനങ്ങൾ വരുന്നുണ്ട്.
ആ
ഈ അർജുൻ വിഷയത്തിൽ പോലും താങ്കൾ എടുത്ത നിലപാടുകൾ ശരിയാണോ എന്ന് ആലോചിക്കണം എന്നൊക്കെയാണ് ഒരുപാട് പ്രചരണം വരുന്നത്. കാര്യം ഈ ഈ കാര്യത്തിൽ താങ്കളുടെ നിലപാട് ശരിയല്ല, താങ്കളാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
ആ മല
അർജുൻ വിഷയത്തിലും താങ്കൾ വല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഒരു സമയത്ത് ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്.
ഞാന് അതെ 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 എന്നോട് അത് പല ആൾക്കാരും ചോദിക്കാറുണ്ട്.
ആ മല തള്ളി പറിച്ച Manaf.
ഞാൻ ഇപ്പോഴും ഞാൻ ഈ അർജുന്റെ വിഷയത്തിൽ ഞാൻ അർജുനെ കൊന്നെന്ന് വരെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു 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 എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുരന്തത്തിൽ ഒരു നാച്ചുറൽ കലാമിറ്റിയാണ്, ആ അപകടമാണ്, ആ ഡിസാസ്റ്ററാണ് ആ സംഭവിച്ചത്.
ചന്ദനം ചന്ദനം.
അതിൽ അൺഫോർച്ചുനേറ്റ്ലി നമ്മളെ ലോറി അതിൽ അകപ്പെട്ട് അത്ര തന്നെ. അതിൽ എന്റെ ഭാഗത്തുനിന്ന് എന്റെ പോരാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ആ ഒരു സമയം എന്റെ കൂടെ നിന്ന മാധ്യമ പ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാം. രാവും പകലും അതിനു വേണ്ടി കഷ്ടപ്പെട്ടിരിക്കണേ. ഞാൻ എൻ്റെ സകല സ്വത്തും മുതലും ഒക്കെ ഞാൻ അതിനും വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ അതിന്റെ പേരിൽ അനുഭവിച്ചും കൊടുക്കുകയാണ്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉള്ളിലൊരു സത്യമുണ്ട്, നമുക്കൊരു ഒരു ഒരു നിലപാടുണ്ട്. ആ നിലപാട് വിട്ട് കളിക്കൂല. ഈ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. ഞാൻ ഇപ്പോഴും ഉറച്ചു പറയുന്നത്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വല്ല കേസോ കൂട്ടോ എന്തെങ്കിലും തെളിവുകളോ ആവശ്യം വന്നാൽ ഇനിയും മുന്നോട്ടുണ്ടാവും. ഇപ്പൊ ഈ പോരാട്ടത്തിന്റെ പിന്നിലാണുള്ളത്. ഇതിന്റെ വിജയം കാണുന്നവരെ അന്തിമമായിട്ട് ഇതിന്റെ പിന്നിൽ തന്നെ ഉണ്ടാവും.